പൊണ്ണത്തടി എന്നതൊരു നിശബ്ദ പകർച്ചവ്യാധിയാണ്. അത് ഒന്നിലധികം തലങ്ങളിൽ അടിയന്തരവും സുസ്ഥിരവുമായ നടപടിക്കുള്ള ആവശ്യകതയെ ചൂണ്ടിക്കാട്ടുന്നു. 2050 ആകുമ്പോഴേക്കും ചൈന, ഇന്ത്യ, US എന്നീ രാജ്യങ്ങൾ ആരോഗ്യപരമായും സാമ്പത്തികപരമായും നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരും. 3.8 ബില്യണിലധികം മുതിർന്നവർ അമിതഭാരമുള്ളവരോ പൊണ്ണത്തടിയുള്ളവരോ ആകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വർദ്ധിച്ചുവരുന്ന പൊണ്ണത്തടി നിരക്ക് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെയും തൊഴിൽ ശക്തി ഉൽപ്പാദനക്ഷമതയും സാരമായി ബാധിക്കുമെന്നാണ് നിരീക്ഷണം. സമീകൃത ആഹാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വ്യായാമത്തിന്റെയും ഭക്ഷണക്രമത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചും ഭക്ഷണത്തിലെ അനാരോഗ്യകരമായ കൊഴുപ്പും എണ്ണയും കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയിലെ പൊതുജനാരോഗ്യ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കുന്ന സംഘടനയായ Foundation for People Centric Health Systems പുറത്തിറക്കിയ ഒബീസിറ്റി കെയർ ഇൻ ഇന്ത്യ എന്ന റിപ്പോർട്ടിൽ പറയുന്നത്, പൊണ്ണത്തടിയുടെ വ്യാപനം വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും പൊണ്ണത്തടി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഇന്ത്യയുടെ ആരോഗ്യ സംവിധാനത്തിന് ഒരു ഘടനാപരമായ സമീപനമില്ല എന്നാണ്. പ്രാഥമിക ആരോഗ്യ സേവനങ്ങളിൽ പൊണ്ണത്തടി പരിചരണത്തിന്റെ സംയോജനം പരിമിതമാണെന്നും ആരോഗ്യകരമായ പെരുമാറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം സങ്കീർണതകളുള്ള ചികിത്സാ രീതികളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രതിരോധ ഇടപെടലുകളേക്കാൾ പ്രതിപ്രവർത്തനമാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത പൊണ്ണത്തടിയുള്ളവർക്ക് കൂടുതലാണ്. അമിതഭാരം കാലക്രമേണ നിങ്ങളുടെ എല്ലുകളെയും ബുദ്ധിമുട്ടിക്കും. അമിതമായ കൊഴുപ്പ് മൂലമുണ്ടാകുന്ന വീക്കം, ഹോർമോൺ മാറ്റങ്ങൾ, അമിതവണ്ണമുള്ളവരിൽ സാധാരണയായി കാണപ്പെടുന്ന പോഷകാഹാരക്കുറവ് തുടങ്ങിയ ഘടകങ്ങൾ അസ്ഥികളുടെ ശക്തിയെ കൂടുതൽ ദുർബലപ്പെടുത്തും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.